3.5 വയസ്സുകാരിക്ക് ഗുരുതര പരിക്കേറ്റ സംഭവത്തിൽ അംഗനവാടി അധ്യാപികയെയും ഹെൽപ്പറെയും സസ്പെൻഡ് ചെയ്തു. മാറനല്ലൂർ 8-ാം വാർഡ് അംഗനവാടി അധ്യാപിക ശുഭലക്ഷ്മിയെയും അംഗനവാടി ഹെൽപ്പർ ലതയെയുമാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. രതീഷ് സിന്ധു ദമ്പതികളുടെ മകൾ വൈഗയ്ക്കാണ് അംഗനവാടിയിൽ വീണതിനെ തുടർന്ന് ഗുരുതര പരിക്കേറ്റത്. തിരുവനന്തപുരം SAT ആശുപത്രിയിൽ ചികിത്സയിലാണ് കുട്ടി. വ്യാഴാഴ്ച വൈകുന്നേരം പതിവ് പോലെ കുട്ടിയെ അംഗനവാടിയിൽ നിന്നും വീട്ടിലേക്ക് അച്ഛൻ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. അപ്പോഴൊക്കെ കുഞ്ഞ് തീർത്തും ക്ഷീണിതയായിരുന്നു. അല്പസമയത്തിന് ശേഷം കുട്ടി നിർത്താതെ ഛർദ്ദിക്കാനും തുടങ്ങി. അതേ അംഗനവാടിയിലാണ് വൈഗയുടെ ഇരട്ട സഹോദരനും പഠിക്കുന്നത്. വൈഗ ഉച്ചയ്ക്ക് ജനലിൽ നിന്നും വീണുവെന്ന സഹോദരൻ മാതാപിതാക്കളോട് പറഞ്ഞതിനെ തുടർന്ന് കുട്ടിയുടെ അമ്മ പരിശോധിച്ചപ്പോൾ തലയുടെ പുറകുവശം മുഴച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ കണ്ടലയിലെ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം SATയിലും കുട്ടിയെ എത്തിച്ചു. കുഞ്ഞിന് സ്പൈനൽ കോഡിന് ഗുരുതര പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. തലയിൽ ആന്തരിക രക്തസ്രാവവുമുണ്ട്. സംഭവത്തെക്കുറിച്ച് അംഗനവാടി അധ്യാപികയോട് ചോദിച്ചപ്പോൾ കസേരയിൽ നിന്നും കുഞ്ഞ് വീണിരുന്നുവെന്നും രക്ഷിതാക്കളോട് പറയാൻ മറന്നുവെന്നുമായിരുന്നു മറുപടി. മാറനല്ലൂർ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന അംഗനവാടിയിൽ ആകെ 6 കുട്ടികളാണുള്ളത്. കുട്ടി ക്ലാസ്സിൽ വീണിരുന്നുവെന്നും എന്നാൽ അംഗനവാടിയിൽ വെച്ച് കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലായിരുന്നുവെന്നുമായിരുന്നു അധ്യാപിക മറുപടി പറയുന്നത്. കുഞ്ഞ് വീണിട്ടും ആശുപത്രിയിൽ എത്തിക്കാനോ പ്രാഥമിക ശുശ്രൂഷ പോലും നൽകാനോ അംഗനവാടി അധികൃതർ തയ്യാറായില്ലെന്നാണ് രക്ഷിതാക്കളുടെ പരാതി. ബാലാവകാശ കമ്മീഷൻ അംഗം ഡോക്ടർ F Wilson SAT ആശുപത്രിയിലെത്തി മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തി. അംഗനവാടി അധികൃതരുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചത് കണ്ടെത്തിയതിനു പിന്നാലെ സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ഈ മാസം 21-ന് നടന്ന സംഭവം ഇന്നലെ ശിശുക്ഷേമ സമിതി പ്രവർത്തകർ പരിശോധനയ്ക്ക് എത്തിയപ്പോഴാണ് പുറത്തറിയുന്നത്.